കാരണം വിവാഹത്തോടുകൂടി ചിരിക്കാൻ മറന്നുപോയ പെൺകുട്ടികളുണ്ട്. വിവാഹത്തോടുകൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട്. ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര്, ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര്, തല്ല് കിട്ടുന്നവര്. ആലോചിച്ച് നോക്കി, റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടവനാ. നിന്റെ മോളെ തല്ലാൻ ആരങ്ങക്ക് അവകാശം തന്ന്? നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിൻ്റെ പെടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അള്ളാന്റെ കണ്ണിൽ ഇങ്ങ് ഇരുകാലി മൃഗ. കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല. ഞാൻ അവളെ എനക്ക് തന്നത് എൻ്റെ കുടുംബം ഉണ്ടാക്കാനാ, എനക്ക് മക്കളെ തരാനാ, എൻ്റെ ജീവിതം മുന്നോട്ടുകൊണ്ടുപോകാനാ. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനുക്കും ലിനിസായിക്കും, നിങ്ങളെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ. അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട്. കാരണം ഇപ്പോഴും ഓല് നിങ്ങളെട്ടേച്ച് പോകാത്ത എന്താണെന്നറിയോ? അത് നിങ്ങളെ പേടിച്ചിട്ടായിക്കല, ഓലെ വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. ഇറങ്ങിപ്പോണെന്ന് ആയിരം തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല, തിരിച്ചു ചെന്ന അവരെ വാപ്പയമ്മയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ, നോക്കാൻ ഒരാളില്ലാണ്ടായി പോകുമോ, ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ റബ്ബ് പറഞ്ഞതും, ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എൻ്റെ ശിക്ഷണത്തിൽ തന്നതേ അവളെ ഭരിക്കാനല്ല, അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ, അവക്ക് ധൈര്യം കൊടുക്കാനാ, അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും, മാപ്പിളാർക്കും അറിയും. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ. റസൂല് നാല് കെട്ടി, അല്ല പന്ത്രണ്ട് കെട്ടി നാല് മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ പിയാപ്പിളാർ പറയുന്നുണ്ടാവും, അത് ദാ ഞങ്ങൾക്ക് നാല് കെട്ടട്ടോന്ന്. ഇതേ എല്ലാവർക്കും അറിയൂ. പന്ത്രണ്ട് കല്യാണം കഴിച്ച റസൂലുള്ളാന്റെ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇത് പന്ത്രണ്ട് കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും ഏ അത് ശരിയായില്ല നബിയേ എന്ന് പറയുന്ന ഒരു സ്വഭാവം റസൂലിൻ്റെ ഇല്ല. ഒന്ന് കെട്ടിയ ഞമ്മക്ക് നൂറ്റമ്പത് എണ്ണം വെള്ള പേപ്പർ കൊടുത്ത് എഴുതി തരും. പിന്നെ ചിലർ പറയല്ലോ നാലെണ്ണം വരെ കെട്ടാന്ന്. വേണ്ട, ഒന്ന് കെട്ടിയിട്ട് ഉണ്ട് അടക്കാനാകുന്നില്ല. ഒരു നല്ല സ്വഭാവമൊക്കെ കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കോളാനല്ല ഇസ്ലാം പറഞ്ഞത്. തൻ്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ ബീവിന്റെ വീട്ടിൽ നിന്ന് മധുരമുള്ളൊരു തേൻ തേൻ മിക്സാക്കി എന്തോ ഒന്ന് കിട്ടി. ഉടനെ റസൂൽ അത് തിന്ന സമയത്ത് ആ ഹഫ്സ ബീവിനോട് പറയും, ഹഫ്സ ആയിഷാക്ക് കുറച്ച് തരുമോ? വേഗം ഹഫ്സ ബീവി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും. റസൂൽ ആയിഷ ബീവിൻ്റെ അടുത്തെന്ന് പറയും, ആയിഷ എനിക്ക് ഹഫ്സ തന്നതാ.
ഹഫ്സ എന്ന പേര് കേട്ടതും ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒറ്റ തട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കറിയാം നബിയെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുള്ളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാ. അപ്പൊ റസൂൽ ഒന്നും മിണ്ടിയില്ല. കാരണം ഹഫ്സ റളിയല്ലാഹു തആല അൻഹ കുറച്ച് ഉയരക്കുറവുണ്ടായിരുന്നു എന്നാ. നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ ആയിഷ ബീവിക്ക് ഭയങ്കര സങ്കടം. ആയിഷ ബീവി ഓടി വന്ന് ചോദിക്കും, റസൂലേ നിങ്ങൾക്കൊന്നിന്നെ ചീത്ത പറഞ്ഞൂടായിനോ, ഇല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തുകൂടാ നബിയെ? റസൂൽ പറഞ്ഞു, ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെ ആയിഷ ഒരു നല്ല ഭർത്താവാകുക? എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും, ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സൻ്റെതാ, അത് ഓള് ക്ഷമിക്കും, പക്ഷെ നീ നശിപ്പിച്ച ഭക്ഷണം അതിൻ്റെ കണക്ക് പടച്ചവനോട് ഇങ്ങി പറഞ്ഞിട്ടോ ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. ആയിഷ ബീവി വീണ്ടും പൊട്ടിക്കരഞ്ഞു ഇന്നാ. എന്നിട്ടിങ്ങനെ തിരിഞ്ഞെന്ന് റസൂൽ പറയും, കരയാനല്ല ആയിഷ, നീ ആ വിളിച്ച വാക്കിൻ്റെ പേരിൽ വരുന്ന കുറ്റവും ഇങ്ങ് ഏറ്റെടുക്കണം. കുള്ളത്തിന്ന് വിളിച്ചല്ലോ, ആ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചുകയായിരുന്നു ആയിഷ. ആ രണ്ട് കുറ്റം നിനക്ക് മാത്രമാണ് ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. റസൂൽ ഉപദേശിക്കുകയും ചെയ്ത് മാന്യമായിട്ട് പറയുകയും ചെയ്ത്. ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാന്റെ പ്രവാചകന്റെ അരികിൽ വന്ന ആയിഷ ബീവി ഒരിക്കൽ പറഞ്ഞു, നബിയെ വീട്ടിലിരുന്ന് മടുത്തു. റസൂൽ എന്നാവാ നമുക്ക് ആയുധാഭ്യാസം കാണാം. എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ റസൂൽ മറഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ആയിഷ കണ്ടോ? ആയിഷ ബീബി റസൂലിന്റെ തോളത്തിങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും. റസൂലിന് തോളിങ്ങനെ വേദനിക്കും. അപ്പൊ റസൂൽ ചോദിക്കും, ആയിഷ മതിയോ? ആയിഷ ബീബി പിന്നീട് പറഞ്ഞു, റസൂൽ നിന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തി റസൂലിന്റെ തോള് വേദനയാക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ നിന്നിട്ടും തോളം നനക്കാതെ റസൂൽ അവിടെ നിന്നെന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ, ഭാര്യൻ്റെ കൂടെ ഭർത്താവും രണ്ടാളൂടെ വരുമോ, ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോൾ തന്നെ പിടയ്ക്കുന്നത് കാണാം, മൂന്നാമത്തെ ആകുമ്പോഴേക്ക് കണ്ണുരുട്ടൽ, നാലാമത്തെ ഉള്ളതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തു പോരും. കൂടെ നിന്ന് സഹകരിക്കാത്തവർ, ഒരു സമാധാനം കൊടുക്കാത്തവർ. ഞാൻ നാളെ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിലമ്മ പറയാണ്, ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അല്ല, ഓൻ വണ്ടി ഷാട്ടാക്കുമ്പോഴേ കോൾ ഓടിപ്പോയി പറയുന്നത് കാണാം, നിങ്ങൾ നെല്ലിക്കപ്പിലിട്ട് കൊണ്ടുവരണേ, മാങ്ങപ്പിലിട്ട് കൊണ്ടുവരണേ. അതൊക്കെ ഒരു പുരയിലിരിക്കുന്ന പെണ്ണിൻ്റെ സ്വപ്ന. ആഴ്ചയിൽ ആറ് ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊഹബത്ത് തോന്നൂല. പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണിൻ്റെ ഒരു ആഗ്രഹം അത്, ഇടയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പൂതി. കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ, ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ, ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ.
ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം. അല്ലാണ്ട് കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഇത് മാത്രമല്ല. അത്രയേ ഉള്ളൂ ചിലർക്ക് ദീന് എന്ന് പറഞ്ഞാൽ. നല്ല ദീനി കുടുംബ, പക്ഷെ ആ പോരയിലൊരു സ്വയി സമാധാനം ഉണ്ടാവില്ല, ഒരു ചിരി, ഒരു തമാശ, ഇതൊന്നും ഉണ്ടാവില്ല. ദീനി കുടുംബാന്നാ പറയുക. എന്താ ദീനി കുടുംബമാണുള്ള കാരണം? വാപ്പ നേരെ പള്ളി പോന്നു, നിസ്കരിച്ചു വരുന്നു, മൂപ്പര് പോന്നു വരുന്നു, ഉമ്മ നിസ്കരി കുപ്പായെടുത്തെടുത്ത് നിസ്കരിക്കുന്നു, നിസ്കാരത്തുന്നു സലാം വീട്ടുന്നു, ഖുർആൻ ഓതുന്നു, ഇത്രയേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം. കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം, പരസ്പരം അങ്ങോട്ടിട്ട് കൊടുക്കണം, ചിലപ്പോൾ തമാശ അറിയണം. റസൂൽ പറഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂൽ ഓട്ടമത്സരം നടത്തിയിട്ടില്ലേ? ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ചാ പിന്നെ വാപ്പയും ഉമ്മയും വിചാരം ഞാള് വയസ്സന്മാരായി എന്നാ. ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട്. ഓൽ ഒരുമിച്ചൊരു വണ്ടിമ പോയാൽ തന്നെ മക്കൾ ചോദിക്കും, ഇത്ര പ്രായമായിട്ടും പോയിന്ന്. തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കമിതാക്കൾ തന്നെയാ. അള്ളാന്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയാ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത്. അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ആയിഷാ ബീവിനെ കെട്ടുന്നത്. അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ? പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷാ ബീവിയും എന്നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീവി ഓട്ടമത്സരം നടത്തുക. ഇന്ന് അവനാന്റെ ഭാര്യന്റെ ഒപ്പരം മിണ്ടി പറയാൻ ചിലർക്ക് നേരല്ല. ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ അകത്ത് അല്ലെങ്കിൽ ഉമ്മ അകത്ത് വാപ്പ പുറത്ത് തണയല് എന്ന കോല. ഓരോ സെക്കൻഡും ആസ്വദിക്കണം. മരിക്കുന്നവരെ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ, അറുപത്തെട്ട് വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും ഒളിച്ചോടിയെന്ന് പത്രക്കാരാഘോഷിച്ചു. കമിതാക്കൾ, അറുപത്തെട്ട് വയസ്സുള്ള കമിതാക്കൾ. എന്താ കാരണം? അടിയിലേക്കാരും വായിച്ചില്ല. വാപ്പനെയും ഉമ്മനെയും മക്കൾ വേർതിരിക്കാൻ നോക്കിയതാ. മൂത്തോൻ പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം, ഇളയോള് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം. ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല. ഉറക്കം വരാതെ വാപ്പ തിരിച്ചും മറിച്ചും കടന്നു. പിറ്റേന്ന് നേരം വെളുത്ത് മോൻ പോലും അറിയാണ്ട് വാപ്പ ഉള്ളതെടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക, നാട് വിടുക. അതാ മനുഷ്യരെ സ്നേഹം. അല്ലാണ്ട് ഈ അഞ്ചടി കട്ടുമ്മല് പത്താം ക്ലാസ്സിൽ ഗെറ്റ് ടുഗദറിന് കിട്ടിയ നമ്പർമല് ഒരു മണി വരെ ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം. അത് ലൈഫല്ല, അത് അഭിനയങ്ങളാ. പടച്ചോൻ തന്നതൊരു സെക്കൻഡ് ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം. കാരണം കുടുംബത്തോളം സമാധാനം നൽകുന്ന വേറൊന്നുമില്ല.